ഡിസംബറിൽ മണിമുല്ല ഒന്നാകെ പൂക്കുന്നത് ഒരു കാഴ്ച തന്നെയാണ്. കോഴിക്കോട് മാവൂരിലെ ഒരു വീടിനെയാകെ പൊതിഞ്ഞിരിക്കുകയാണ് മണിമുല്ല വസന്തം. റെയിൽവേ പോലീസിൽ ASI ആയ നന്ദന്റെയും കോഴിക്കോട് ആകാശവാണിയിൽ അനൗൺസറായ ബിജിയുടെയും വീട്ടിലാണ് പതിവ് പോലെ മണിമുല്ല പൂത്തുലഞ്ഞത്. കോവിഡ് കാലത്ത് ഓൺലൈൻ വഴി വാങ്ങിച്ച മണിമുല്ല തൈ വീട്ടിൽ ഇരുവരും ചേർന്ന് നടുകയായിരുന്നു. ആദ്യ തവണ അത്രയൊന്നും പൂക്കൾ ഉണ്ടായിരുന്നില്ല. പിന്നെ ഓരോ തവണയും ഡിസംബറിൽ മണിമുല്ല പൂത്തുലഞ്ഞു. എന്നാൽ ഇത്തവണ വീട്ടുകാരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 2 മാസത്തിനിടയിൽ 3 തവണയാണ് വള്ളിയും പടർന്ന മരവും കാണാതത്രയും മണിമുല്ല പൂത്തുലഞ്ഞത്. 3 വർഷം മുമ്പ് തൈ നട്ടപ്പോൾ ഇത്രയും വളർന്ന് പന്തലിക്കുമെന്ന് കരുതിയില്ല. പൂക്കൾ നിറഞ്ഞതോടെ പൂന്തേൻ നുകരാൻ പൂമ്പാറ്റകളും തേനീച്ചകളും ധാരാളം എത്തുന്നുണ്ട്. കൊമ്പുകളൊന്നും കാണാത്ത തരത്തിൽ കട്ട കുത്തിയാണ് മണിമുല്ല പൂക്കുന്നതെന്ന് ബിജി പറയുന്നു.
കാണാൻ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇടുന്ന സമയത്ത് ഇത് എവിടെയാണ് പൂത്തത്, എവിടെയോ ടൂറിന് പോയതാന്നൊക്കെയാണ് ആൾക്കാർ വിചാരിക്കുന്നത്. അപ്പം വീട്ടിലുള്ളതാന്ന് പറയുമ്പോൾ ഒത്തിരി പേര് അകലിൽ നിന്ന് ബന്ധുക്കളും ഒക്കെ വരുന്നുണ്ട് കാണാനായിട്ട്. എല്ലാവർക്കും നല്ലൊരു പുതുമയുള്ള കാഴ്ചയാണ്. ഇത് ഇത്രയും ഒരു മാവ് നിറയെ ഈ മുല്ല പൂത്ത് മാവ് അങ്ങോട്ട് കവർ ചെയ്തിരിക്കുക. ഇതിലിപ്പോ പൂവ് മാത്രമല്ല, ഇത്രയും പൂമ്പാറ്റകളെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ബട്ടർഫ്ലൈ ഗാർഡനിലൊക്കെ പോയി കാണുന്നതിനേക്കാളും പൂമ്പാറ്റകൾ രാവിലെ അതിരാവിലെ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പൂമ്പാറ്റകളുള്ളത്. പല വർണ്ണങ്ങളുള്ള പൂമ്പാറ്റകളും വണ്ടുകളും.
മണിമുല്ല പൂക്കൾ രാത്രിയിലെ ഏത് കൂരിരുട്ടിലും തിളങ്ങി നിൽക്കുമെന്ന ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഒരു തവണ പൂത്തുകഴിഞ്ഞാൽ 3-4 ദിവസങ്ങൾക്കകം പൂക്കൾ കൊഴിഞ്ഞു വീഴും. സാധാരണ നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് മണിമുല്ല പൂക്കുക. ETV Bharat, Kozhikode.